മലബാറിനെ വർണ്ണാഭമാക്കി ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾ അവസാനിച്ചു. വിവിധ ജില്ലകളിൽ ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിൽ നടത്തിയ ശോഭയാത്രയിൽ പതിനായിരങ്ങളാണ് പങ്കെടുത്തത്. കൃഷ്ണന്റെയും രാധയുടെയും വേഷമണിഞ്ഞ കുരുന്നുകൾ കാഴ്ചക്കാരുടെ മനം കവർന്നു.
നെറുകയിൽ പീലി ചൂടി ചുണ്ടിൽ ചിരിയുമായി അഴകോടെ അണിഞ്ഞൊരുങ്ങി ഉണ്ണിക്കണ്ണന്മാർ ഗ്രാമ നഗരവീഥികളെ അമ്പാടിയാക്കി. കോഴിക്കോട് ജില്ലയിൽ പതിനായിരങ്ങളാണ് ശോഭയാത്രയിൽ അണിനിരുന്നത്. ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിൽ നിന്നാരംഭിച്ച ശോഭയാത്ര മേജർ രവി ഉദ്ഘാടനം ചെയ്തു. കൃഷ്ണവേഷങ്ങളും നിശ്ചല ദൃശ്യങ്ങളും ഗോപികമാരുടെ നൃത്തങ്ങളും കാഴ്ചക്കാരുടെ കണ്ണിനും മനസ്സിനും കുളിർമയേകി. നഗരത്തിൽ വെള്ളയിൽ തൊടിയിൽ ഭഗവതി ക്ഷേത്രം, അഴകൊടി ദേവീക്ഷേത്രം, എരിഞ്ഞിപ്പാലം തായാട്ട് ഭഗവതി ക്ഷേത്രം, ആഴ്ചവട്ടം ഹിന്ദു സേവാ സമിതി, പന്നിയങ്കര ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ശോഭയാത്രകൾ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിൽ നിന്നാരംഭിച്ച ശോഭായാത്രയുമായി സംഗമിച്ച് മുതലക്കുളം അന്നപൂർണേശ്വരി ക്ഷേത്ര പരിസരത്തൊരുക്കിയ അമ്പാടിയിൽ പ്രസാദ വിതരണത്തോടെ സമാപിച്ചു. കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട് നടന്ന ശോഭയാത്ര പുതിയക്കോട്ട മാരിയമ്മൻ കോവിൽ ക്ഷേത്രത്തിൽ സമാപിച്ചു. അജാനൂർ, കാഞ്ഞങ്ങാട് സൗത്ത് മാതോത്ത് വിഷ്ണു ക്ഷേത്രം, കുന്നുമ്മൽ ശ്രീകൃഷ്ണ ക്ഷേത്രം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് ആരംഭിച്ച ശോഭയാത്ര നോർത്ത് കോട്ടച്ചേരി ട്രാഫിക് സർക്കിളിലാണ് സംഗമിച്ചത്. കണ്ണൂർ ജില്ലയിലും ശ്രീകൃഷ്ണ ജയന്തി വിപുലമായി ആഘോഷിച്ചു. ജില്ലയിൽ അഞ്ഞൂറിലധികം ശോഭയാത്രകൾ നടന്നു. മഹാനഗരത്തിന്റെ ശോഭയാത്ര മാതാ അമൃതാനന്ദമയി മഠം കണ്ണൂർ മഠാധിപതി സ്വാമി അമൃതകൃപാനന്ദപുരി ഉദ്ഘാടനം ചെയ്തു. വിളക്കുന്തറ മൈതാനത്തു നിന്നും ആരംഭിച്ച ശോഭയാത്ര കണ്ണൂർ ടൗൺ സ്ക്വയറിൽ അവസാനിച്ചു. മലപ്പുറത്ത് ശോഭായാത്രയുടെ ഉദ്ഘാടനത്തിന് മുമ്പ് എല്ലാ കേന്ദ്രങ്ങളിലും അനുശോചന സന്ദേശം വായിച്ചു. പലയിടങ്ങളിലും മഴ പെയ്തെങ്കിലും ശോഭയാത്ര ഭംഗിയായി അവസാനിച്ചു. മൂന്നേകാലോടുകൂടി ആരംഭിച്ച ശോഭയാത്രകൾ ഏഴുമണിയോടെ ജില്ലയിലെ വിവിധ ഇടങ്ങളിൽ ആഘോഷ പരിപാടികളോടെ അവസാനിച്ചു. പാലക്കാട് നഗരത്തെ അമ്പാടിയാക്കി ശ്രീകൃഷ്ണ ജയന്തി മഹാശോഭയാത്ര. ചിന്മയ തപോവന് മുന്നിൽ നിന്ന് ആരംഭിച്ച ശോഭയാത്ര ആർ എസ് എസ് വിഭാഗ് സംഘചാലക് ഡോക്ടർ വി കെ സോമസുന്ദരം ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ പതാക കൈമാറി. നഗരത്തിലെ കോട്ട ആഞ്ജനേയ ക്ഷേത്രത്തിലാണ് ശോഭയാത്ര സമാപിച്ചത്. കൂടാതെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി ആയിരത്തഞ്ഞൂറും ശോഭയാത്രകളും നടന്നു. janam, Kozhikode.